ഹലോ എവ്രി വൺ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു ഓഫർ കളക്ഷൻ വീഡിയോ ആണ്. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ല പ്രീമിയം കോട്ടൺ ഹക്കോബ ടൈപ്പ് മെറ്റീരിയലാണ്. അജിറക്കിന്റെ ഒരു പാച്ച് വർക്ക് നെക്കിന്റെ പോർഷനിൽ വരുന്നുണ്ട്. 2.5 മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട്. 1290 രൂപ വില വന്നിരുന്ന സൂപ്പർ ഒരു കോട്ടൺ ഹക്കോബ മെറ്റീരിയലാണ്. ദാവൻ ഏരിയയിലും ചെറിയൊരു അജിറക്കിന്റെ പാച്ച് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ബോട്ടം ഓൾസോ അജിറക്കിന്റെ മെറ്റീരിയലാണ്. അതുകൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് 999 ആണ്. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് 899 രൂപ വില വന്നിരുന്ന വിചിത്ര സിൽക്കിന്റെ അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. നെക്കിന്റെ പോർഷനിൽ ഫുള്ള് ത്രെഡ് എംബ്രോയ്ഡറി വർക്കും ബനാറസി കൈൻഡ് ഓഫ് ദുപ്പട്ടയും പെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ഒരു അൺസ്റ്റിച്ചഡ് സ്യൂട്ടായിട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. കണ്ടോ, ആ ഒരു ബനാറസി വീവിങ്സ് കണ്ടോ? സൂപ്പർ ആയിട്ടുള്ളൊരു വീവിങ്സ് ആണ് മെറ്റീരിയലിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നെക്കിന്റെ പോർഷനിലെ വർക്കും കാണാൻ നല്ല ഹൈലൈറ്റ് ആട്ടോ. 899 വന്നിരുന്ന നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിന് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് ആണ് വെറും 599 രൂപയാണ്. എല്ലാം ഈ ഒരു റേറ്റിന് ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ജോർജറ്റ് അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. ആ ദാവൻ പോർഷനിലെ എംബ്രോയ്ഡറി വർക്ക് നോക്കിക്കേ. സൂപ്പറായിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് ദാവൻ പോർഷനിൽ വരുന്നത്. ഇതിന്റെ ഈ ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 799 ആണ് റേറ്റ്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ബനാറസി അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. 1390 വില വന്നിരുന്ന പ്രൊഡക്റ്റ് നമ്മൾ സ്പെഷ്യൽ ഒരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവരുന്നത്. 1090 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഓഫർ പ്രൈസ്. ദാവൻ ഏരിയയിൽ ബനാറസി കൈൻഡ് ഓഫ് ബ്യൂട്ടിഫുൾ വീവിങ്സ് ആണ് വന്നിരിക്കുക. ആൻഡ് ദുപ്പട്ട നോക്കിയേ. ദുപ്പട്ടയും നല്ല ഭംഗിയുള്ള ബനാറസി കൈൻഡ് ദുപ്പട്ടയാണ് ഈ ഒരു മെറ്റീരിയലിനൊപ്പം പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത്, ഓഫർ റേറ്റ് വരുന്നത് 1090 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു റേറ്റിന് ബഡ്ജറ്റ് ബൈ സെറ്റാണ്. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നോക്കിയാൽ ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. സൂപ്പറായിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. സെയിം രീതിക്കുള്ള ബനാറസി വീവിങ്സ് ആണ് ഓൾ ഓവർ മെറ്റീരിയലിൽ വന്നിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടിയുണ്ട്. അടിപൊളിയായിട്ടുള്ള റാണി പിങ്ക് കളർ, മെറൂൺ ഷെയ്ഡ് കേട്ടോ. റാണി പിങ്ക് അല്ല, മെറൂൺ ഷെയ്ഡ്. ഡാർക്ക് ചാർട്ടിൽ ഗോൾഡൻ ഈ ഒരു വർക്ക് വരുമ്പം അടിപൊളിയാട്ടോ. നല്ലൊരു ഫങ്ഷൻ വെയർ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. പ്രിൻ്റല്ല, ബനാറസി വീവിങ്സ് ആണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടും നമ്മൾ 1390 വന്നിരുന്ന നമ്മുടെ ഓഫ് വൈറ്റ് കളക്ഷൻ ഉണ്ടല്ലോ, അതിന്റെ അകത്ത് ഈ ഒരു ഡിജിറ്റൽ പ്രിൻ്റ് ദുപ്പട്ട വരുന്ന സെറ്റ് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 1090 രൂപയാണ്. നെക്സ്റ്റ് വന്നിട്ട് ഷിഫ്ലിയിൽ ത്രെഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. 899 വില വന്നിരുന്ന മെറ്റീരിയലാണ്. 799 ആട്ടോ നമ്മുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് വന്നിട്ട്. ഷിഫ്ലിയിൽ ബോട്ടം ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഒപ്പം ത്രെഡ് വർക്ക് ദുപ്പട്ട പെയർ ചെയ്തിട്ടുണ്ട്.
നെക്സ്റ്റ് വന്നിട്ട് കാണാൻ പോകുന്നത് വിചിത്ര സിൽക്കിലെ അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. 799 വന്നിരുന്ന പ്രൊഡക്റ്റ് സ്പെഷ്യൽ റേറ്റ് ആയിട്ടുള്ള 649 വന്നിരുന്നത്. ലാവണ്ടർ ഷെയ്ഡും അതുപോലെ ഈ ഒരു പിങ്ക് ഷെയ്ഡും രണ്ട് കളേഴ്സിലാട്ടോ വരുന്നത്. ലാവണ്ടർ ആൻഡ് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. 2.5 മീറ്ററാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ നെക്സ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് എഗെയിൻ കോട്ടൺ ഹക്കോബ മെറ്റീരിയലാണ്. അതിൻ്റെ ഈ ഒരു കളർ ഷെയ്ഡാട്ടോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പറായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. Then next വരുന്ന അതിൻ്റെ റേറ്റ് വാട്സപ്പ് ചെയ്താൽ മതി, പറഞ്ഞു തന്നേക്കാം. ആൻഡ് നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു നമ്മുടെ ബാട്ടിക് മെറ്റീരിയലാണ്. 799 ആട്ടോ റേറ്റ് വരുന്നത്. 899 രൂപ വില വന്നിരുന്ന പ്രൊഡക്റ്റാണ്. ഇത് രണ്ടും ബാട്ടിക്കാണ്. പ്രിൻറ്റിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ടെന്നേ ഉള്ളൂ. Super batik material 799 ആണ് നമ്മുടെ സ്പെഷ്യൽ റേറ്റ് വരുന്നത്. നമ്മുടെ നെക്സ്റ്റ് മെറ്റീരിയൽ വന്നിട്ട് ബനാറസി സെറ്റാണ്. അതിൻ്റെ ഒരു യെല്ലോ കളർ ഷെയ്ഡ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 499 ആണ്. ആൻഡ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് മെറ്റീരിയൽ വന്നിട്ട് വിചിത്ര സിൽക്കിൽ ഫുൾ എംബ്രോയ്ഡറി വരുന്ന സെറ്റാണ്. 599 ആണ് റേറ്റ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ.